അന്ന് വൈകുന്നേരം ഒരു സംഭവം നടന്നു. അതെന്ത്, ഞാൻ ആര്, ഞാൻ എന്തായിരുന്നുവെന്ന് എന്നെ ഓർമ്മപ്പെടുത്തി. ആ ദിവസം വീണ്ടും എന്തൊക്കെയോ ചെയ്യണമെന്ന് എൻ്റെ മനസ്സ് പറഞ്ഞുകൊണ്ടേയിരുന്നു. കുടിക്കാതെ കുടിച്ചവനെ പോലെയായി ഞാൻ. എൻ്റെ മനസ്സിങ്ങനെ പറഞ്ഞു, ഭൂമിയിൽ ജീവിക്കേണ്ടവൻ ഏതും തരണം ചെയ്യണം, മനസ്സിൽ കാണാത്തത് പലതും. ശരവണൻ. എന്തുപറ്റി ശരവണ?
എൻ്റെ മോളെ കാണുന്നില്ല, തട്ടിക്കൊണ്ടുപോയി. ഇരുപത്തിനാല് മണിക്കൂറായി, ഒരു വിവരവും കിട്ടിയിട്ടില്ല. പണത്തിന് വേണ്ടിയല്ലെന്ന് മനസ്സിലായി. പോലീസിൽ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്, അവർ തിരക്കുന്നുമുണ്ട്. പക്ഷേ ഇന്ന് രണ്ട് ദിവസമായി. എനിക്ക് പേടിയാകുന്നത്. നീ തിരിച്ചു വന്നതായി ഞാൻ അറിഞ്ഞു. നിന്നോട് പറയണമെന്ന് തോന്നി. നിനക്കെന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ? പറയൂ സത്യ.
പേര് നിരഞ്ജന അല്ലേ? അവക്ക് പതിനഞ്ച് വയസ്സ്, റൈറ്റ്? ഏയ്,
പാലക്കാട് സ്റ്റേഷൻ, കോയമ്പത്തൂർ ട്രെയിനിൽ പോകാൻ വേണ്ടി അകത്തേക്ക് കയറിപ്പോയി. നല്ല തിരക്കായിരുന്നു സത്യ. ഞങ്ങൾ രണ്ടുപേരും ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എൻ്റെ ഇളയ മോള് മുമ്പിലുണ്ടായിരുന്നു. സമയദോഷം. ടാക്സി ഡ്രൈവറോട് കൂലി സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് നിങ്ങളെ കാണുന്നില്ല. ഒറ്റ സെക്കൻഡ് കൊണ്ട് സത്യ. പോലീസുകാരോട് കംപ്ലൈന്റ് ചെയ്ത് അവിടെ മുഴുവനും തിരക്കി. ആ ആ റെയിൽവേ സ്റ്റേഷൻ മുഴുവനും. അവളുടെ പേര് ഉറക്കെ വിളിച്ചു ഞാൻ. അവളെ കണ്ടില്ല സത്യ.
പോലീസ് ഓഫീസർ ആരാ?
A C P John Amalnath. നിനക്കറിയാമോ?
ചോദിച്ചു നോക്കാം. ഒന്ന് രണ്ട് പേരെ വിളിച്ചു നോക്കട്ടെ.
സത്യ, നീ ഉപേക്ഷ വിചാരിക്കരുത്. എടാ, നീ ആരാണ്? നീ അവളെ കണ്ടുപിടിക്കുന്ന എനിക്കറിയാമടാ. സഹായിക്ക് പ്ലീസ് സത്യ, പ്ലീസ്.
നിരഞ്ജനയ്ക്ക് എന്താ പറ്റിയേ?
കണ്ടുപിടിച്ച് അവളെ വീട്ടിലേക്ക് കൊണ്ടുവന്നാലോ?
ഉം.
നാല് വർഷം ഞാൻ തിരിഞ്ഞു നോക്കാത്ത ലോകത്തിലേക്ക് വീണ്ടും പോവുകയാണ്. എൻ്റെ ഇഷമോൾക്കായിട്ട് അവളെ കണ്ടുപിടിക്കണമെന്ന് എനിക്ക് തോന്നി. പെട്ടെന്നൊരു ദിവസം ഞാൻ പോലീസ് ഓഫീസർ അല്ലാതെയായി. ഇന്നെൻ്റെ ഫ്രണ്ടിൻ്റെ മകളെ കാണാതായപ്പോൾ ആ കുഞ്ഞിനു വേണ്ടി ഞാൻ വീണ്ടും പൊടി തട്ടി ആ പഴയ ഷൂ ഇട്ടു.
നമസ്കാരം സാറേ.
ഒരു പെൺകുട്ടിയെ തേടി വന്നതാ.
എന്താ സാറേ ഇത്? യൂണിഫോമിലുള്ളപ്പോൾ ഞാൻ ഒരുപാട് പെണ്ണുങ്ങളെ കാണിച്ചതാണല്ലോ. അതൊന്നും വേണ്ടാതെ ഇപ്പം.
അറിയുന്ന പെണ്ണ.
പറയൂ സാർ.
ആ കുട്ടിയെ ഈ സ്റ്റേഷനിൽ നിന്ന് കാണാതായത്. നിനക്കറിയാവുന്ന ആരെങ്കിലും ഉണ്ടോ ഈ പണി ചെയ്യുന്ന?
വൈ why this Kolaveri deal?
വൈന്ന് വെച്ച
വളരെ മോശമായ ഒരാൾ, പൊക്കുന്നതൊക്കെ അവനാ.
ഒരു നല്ല പോലീസുകാരനറിയാം എങ്ങോട്ട് പോകണം, ആരോട് ചോദിക്കണമെന്ന്. സോറി, ഒരു നല്ല എക്സ് പോലീസുകാരനറിയാം എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന്. Why this Kolaveri deal?
ചത്തോ അവൻ?
അന്വേഷിച്ചുകൊണ്ടിരിക്കുക.
അവൻ തന്നെ ആയിരിക്കും.
എവിടെ കിട്ടും അവനെ?
അവന് നിന്നെയാണോ വേണ്ടത് അതോ എന്നെയാണോ വേണ്ടതെന്ന് അറിയില്ലല്ലോടി.
ആരുടെ അടുത്ത് കൊണ്ടുപോയി വിൽക്കും?
സ്വാമി,
ആ പറയടാ.
വേഗം വന്ന് വിളിച്ചോണ്ട് പോയി പണ്ടാരത്തിന്.
നാളെ.
നാളെയോ? എടോ, താൻ പൊല്ലാപ്പുണ്ടാക്കല്ലേ.
അതെ
ഫോറെൻഡില് ലാസ്റ്റ് ബെഞ്ചിൽ ബ്ലൂ ജീൻസ്, കാവി കളർ ഷർട്ട്, കഴുത്തിൽ ചുവന്ന കയറ്, കൂടെ മാമനെ പോലൊരുത്തന്റെ കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അയാളെ ഫോണിൽ എന്തൊക്കെയോ കാണിക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. എന്താണെന്നറിയാൻ ട്രൈ ചെയ്ത് നോക്കി. ഫോട്ടോ പോലെ തോന്നി, പക്ഷെ ഒന്നും മനസ്സിലായില്ല. ഫോണ് ചൈന സെറ്റാന്ന് മനസ്സിലായി.
ഇതെന്ത് ലുക്കാടോ, ഇനി ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല. നീ തന്നെ കാണിച്ചു കൊടുക്കും.
സാർ, ബുൾസാ റെഡിയായി. പെപ്പർ സാൾട്ട് ഇട്ടെ.
സാൾട്ട് ആൻഡ് പെപ്പർ ഇതാ ഇവിടെ വന്നു കഴിഞ്ഞു. ഇനി ആക്ഷൻ നോക്കിയാ മതി.
ചിയേഴ്സ് അനിയ. ഞാനിവിടെ അടുത്തുള്ള കെട്ടിടത്തിലെ വാച്ച്മാനാ. ഇവിടെ എന്നും അടിയും ബഹളവുമാ. എല്ലാം കള്ള പന്നികളാ. പ്രശ്നമില്ലാത്ത ഒരു ദിവസം പോലും ഈ ബാറിലുണ്ടായിട്ടില്ല. അനിയ, അനിയ,
കഴിക്കാൻ വല്ലതും പറയണം.
ഏയ്.
ഇതെന്തുവാ?
റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പൊക്കിക്കൊണ്ടുവന്ന ആ പെണ്ണവറാ. ഇവനെ നീ ഫോട്ടോ അയച്ചു കൊടുത്തില്ലേ? ആ പെണ്ണെവിടെയെന്ന്?
അയ്യോ, എനിക്കറിയില്ല, എനിക്കൊന്നും അറിയില്ല. എല്ലാം അവന്മാരാ.
നീ വിചാരിച്ച പോലും നടക്കില്ല. ഇനി ഒരിക്കലും നീ ഇത് ചെയ്യാനും പാടില്ല. ആരും ചെയ്യരുത്. അടുത്ത ഷൂട്ടിൽ നിന്റെ തലച്ചോറ് ചിതറും. അതിനുമുമ്പ് ആ പെണ്ണെവിടെയെന്ന് പറ. വെറുതെ വിട്ടേക്കാം ഞാൻ. സത്യം പറയടാ.
നിങ്ങളെ മിനിഞ്ഞാന്ന് കണ്ടപ്പോ ഞാൻ പേടിച്ചു പോയി. കണ്ണൻ എന്നൊരാൾ എനിക്ക് ഫോൺ ചെയ്തു. അവന്മാര് ഇന്നലെ വന്ന് ബ്ലഡ് ടെസ്റ്റ് എടുത്തോണ്ട് പോയി. രണ്ട് മിനിറ്റ് മുമ്പാ ഒരു വെള്ള ബി എം ഡബ്ല്യു കാറില് ആ പെൺകുട്ടി അവർ കടത്തിക്കൊണ്ട് പോയത്.
എന്തിനാടാ ബ്ലഡ് ടെസ്റ്റ് എടുത്തേ?
ഹൃദയത്തിന് വേണ്ടിയാണെന്ന് തോന്നുന്നു, അതോ ലിവറിന് വേണ്ടിയാണെന്ന് അറിയില്ല. അവര് ഓപ്പറേഷൻ ചെയ്ത് എടുക്കും.
റിച്ചാർഡ്, നന്ദനംകോട്ട് കോളനി.
പറയൂ സത്യ.
ഒരുത്തനെ ശരിക്കും അടിച്ചു, മറ്റൊരുത്തനെ വെടിവെച്ച് മുറിവേൽപ്പിച്ചിട്ടുണ്ട്. അവന്മാർ ഡെഡ് ബോഡി ആവുന്നതിന് മുമ്പ് നിങ്ങളുടെ ആൾക്കാരോട് വന്ന് കൊണ്ടുപോകാൻ പറ.
ഓക്കെ.
കോൾ ചെയ്യണമെന്നല്ലേ നിന്നോട് പറഞ്ഞേ?
സാർ കുടിച്ചിട്ടാണ് വണ്ടി ഓടിക്കുന്നത്.
Sir, drink and driving. കൊച്ചുറങ്ങിയെന്ന്.
നിങ്ങളിപ്പോ എവിടുന്നാ വരുന്നേ?
നന്ദനത്തിൽ നിന്ന്.
ഫാമിലി കൂടെയുണ്ടോ? വീട് എവിടെയാ?
വീട് ഇവിടെ അടുത്ത് തന്നെയാ, ബസ് സ്റ്റാൻഡ് റോഡ്.
സാർ,
ഒരു white B M W eight six ഇതിൽ പോയില്ലേ?
ഇതിലേ പോയോ സാറേ, നേരെ.
Thank you. Elangovan, ലേറ്റായി പോയതിൽ ക്ഷമിക്കണം. ആ വിമൻസ് കോളേജിൻ്റെ അവിടെ വരാൻ പറ്റുമോ? ആ ആ ഫ്ലൈ ഓവറിൻ്റെ അടിയിൽ കൂടെ you turn എടുത്താൽ മതി.
Okay sir.
റോങ് സൈഡിൽ വന്നാൽ മതി. വേഗം പാ പ്ലീസ്.
Okay sir.
Elangovan, ആ പെണ്ണിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും.
Sir. Sure sir.
അവളെ ആരോ തട്ടിക്കൊണ്ടു പോയതാ.
ഓക്കെ,
ഏതോ മരുന്ന് കൊടുത്ത് ഉറക്കിയതാന്ന് തോന്നുന്നു. കെയർഫുള്ളായിട്ട് ഹാൻഡിൽ ചെയ്യണം പ്ലീസ്.
ശരി സാർ, ഞാൻ നോക്കിക്കോളാം.
റിച്ചാർഡ്, നിങ്ങളുടെ ടീം നൂറ്റി പതിനേഴ് രാധാകൃഷ്ണൻ സ്ട്രീറ്റ് കടന്നു വരണം. എന്തെങ്കിലും വ്യത്യാസമുണ്ടെങ്കിൽ ഞാൻ വിളിച്ച് പറഞ്ഞോളാം.
ഷുവർ സത്യ.
വിക്ടറിനെ അന്ന് വീണ്ടും കണ്ടു. വിശ്വസിക്കാനായില്ല. ഇതിൻ്റെ പിന്നിൽ അവൻ മാത്രമായിരുന്നില്ല, വേറെ ആരൊക്കെയോ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി.
നേരെ പോയാ മതി.
എന്തിനാ എഴുന്നേറ്റിരിക്കുന്നേ? കിടന്നുറങ്ങാൻ നോക്ക്.
എന്തോ കൊടുത്ത്?
ബെൻസോഡൈസിപ്പിൻ കൊടുത്ത് ഒരു മണിക്കൂറായി. ചെറുതാ കൊടുത്തിരിക്കുന്നത്.
ഒന്നുകൂടെ കൊടുക്ക്, അരമണിക്കൂർ കൂടി ഉറങ്ങട്ടെ. ഇൻട്രാവീനസ് പ്രൊപ്പോഫോളിന് വേണ്ടി റെഡി ചെയ്യൂ. Heart treatment.
വാമേ, അകത്തേക്ക് വാ. വാ, കാര്യമുണ്ട്.
എന്തു പറ്റി? ഇന്നാണെന്നല്ലേ പറഞ്ഞേ? സാറിനോട് പറഞ്ഞു, എന്തായാലും നോക്കിയിട്ട് വരാൻ പറഞ്ഞതാ.
അല്ല, അത് പെട്ടെന്നൊരു മാച്ച് കിട്ടി. ഇന്നലെ രാത്രിയിലാണ് ടെസ്റ്റ് ചെയ്ത് നോക്കിയേ. അദ്ദേഹത്തിനോട് വരാൻ പറ.
ഇവളെ കണ്ടിട്ട് പതിനഞ്ച് വയസ്സുള്ള പെൺകുട്ടിയാണെന്ന് തോന്നുന്നല്ലോ. ഇത് ശരിയാകുമോ? മറ്റേ പെണ്ണ് മൂന്ന് ദിവസം കഴിയുമ്പോൾ വരുമല്ലോ. അവള് തന്നെ യു എസ് നിന്ന് വരുന്ന ഇരുപത്തെട്ട് വയസ്സുള്ള പെണ്ണ്. വെയിറ്റ് ചെയ്ത് നമുക്ക് പിടിക്കാം. ഒരാഴ്ച സമയമുണ്ടല്ലോ.
അത് ഫ്ലൈറ്റ് കയറിയില്ലല്ലോ. അമേരിക്കയിൽ നിന്ന് വരണം, അവളെ പൊക്കണം, പണിയുണ്ടേ.
അവള് വരുന്ന വഴിക്ക് ദുബായിൽ നിന്നെങ്കിലും പൊക്കാന്നാണല്ലോ വിക്ടർ പറഞ്ഞത്. അവിടെ വെച്ച് നടത്താന്നാ പറഞ്ഞത്. സാറിന് ദുബായ് സ്വന്തം വീട്ടിലെ പൂന്തോട്ടം പോലെയല്ലേ? അതുകൊണ്ട് ഇപ്പൊ തിരക്ക് കൂട്ടേണ്ട കാര്യമില്ലെന്നാ എന്റെ അഭിപ്രായം.
ആ പെണ്ണ് കൈ കിട്ടിയതാണെന്നേ, രക്ഷപ്പെട്ടു, കുഴപ്പമില്ലെന്നേ. വിക്ടർ അത് തന്നെയാ ഫീൽ ചെയ്യുന്നത്.
ഡോക്ടർ സമ്മതിച്ചോ? അല്ല, ഡോക്ടർ എവിടെ?
ഇല്ലെങ്കിൽ ഇങ്ങനെ എല്ലാവരും അസംബ്ലി ചെയ്യൂ. വിക്ടർ എല്ലാവരോടും വരാൻ പറഞ്ഞ്. മൂന്ന് ഫോറിൻ ഡോക്ടേഴ്സ്, ഹാർട്ട് സ്പെഷ്യലിസ്റ്റ് ഒരാൾ, ദാ അനസ്തീഷ്യ കൊടുക്കാൻ ഒരാൾ വന്നിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഇവരൊക്കെ വരേണ്ട ആവശ്യമുണ്ടോ?
സാറിന് വേണ്ടെന്നാ പറഞ്ഞേ. നീ എന്ത് വേണേലും ചെയ്തോ, വേണമെങ്കിൽ എല്ലായിടത്തേക്ക്. എന്നും ചെയ്യുന്നതല്ലേ,
ഈ പെണ്ണ് തന്നെ മതിയെന്നേ, കറക്റ്റ് മാച്ചിങ്ങാ.
എന്നങ്ങനെ ചെയ്യാല്ലേ?
വരാൻ പറ, എല്ലാം തീർത്തേക്കാം.
ഹലോ,
ഹലോ ഡോക്ടർ, റെഡിയാക്കിക്കോ, ഒരു ഹൃദയം പാഴ്സൽ.
എല്ലാം റെഡിയാണ് sir.
And that's when all hell blow loose.
ആരാ?
ഡോക്ടർ.
ആ പേര്?
പേര് സത്യ. വിക്ടറിനറിയാം.
I D.
I D ഇല്ല, വീട്ടിൽ വെച്ച് മറന്നു. എനിക്കവരെ നന്നായി അറിയാം. ഹാർട്ട് സർജൻ ഡോക്ടറാണ്. മുകളിലെല്ലാം റെഡിയാണെന്നും പേഷ്യന്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാണെന്നും വിക്ടർ പറഞ്ഞു. വിക്ടറിന് ഫോൺ ചെയ്ത് ചോദിക്കാം നിങ്ങൾക്ക്. ഒരുപക്ഷെ അവൻ ആ സമയത്ത് ഫോൺ ചെയ്തിരുന്നെങ്കിൽ.
ഇവിടുന്ന് നേരെ എന്ന് മേലോട്ട് പോയാൽ മതി.
ആരാത്? ഡോക്ടറാന്നാ പറഞ്ഞേ. ഡോക്ടറല്ലടാ, പോലീസാ. പോലീസോ? പക്ഷെ പ്രശ്നമായി.
ഡാ, ആരാടാ നീ? തോക്ക്.
ഷൂട്ട് ചെയ്താ, ഷൂട്ട് ചെയ്തു.
ഇവൻ പോലീസ് എന്നാ തോന്നുന്നേ. ഇത് ഞാൻ നോക്കിയോളാം. ഡാ.
ഒരടിയെടുത്ത് വെച്ചാ ഇതിനാണോ നീ ഡോക്ടറായത്? എല്ലായിടത്തും മാറ്റ, ഇവിടെ ഞാൻ കൊണ്ടുപോകാൻ പോവാ. ആറ് ദിവസം എടുത്തു നിരഞ്ജനെ കണ്ടുപിടിക്കാനായിട്ട്. ആറ് ദിവസം അവൻ്റെ അവൻ്റെ സന്തോഷം ഞാൻ നോക്കി നിന്നു.
Good response officers, thank you for coming. Satya.
Police ഫോഴ്സിൻ്റെ ഒപ്പം വർക്ക് ചെയ്തേ D C Richard and team. പാരലായിട്ടൊരു investigation നടന്നു. ഞാൻ അതിനുവേണ്ടി അപ്പോളജൈസ് ചെയ്യണം എല്ലാവരോടും. To all of you fine officers. ഇതൊരു illegal lethal organ attack. Organs donate ചെയ്യുന്ന ആരാണെന്നതിൽ അറിയില്ല. ഇത് അവരുടെ ശരീരത്തിൽ നിന്ന് മോഷ്ടിക്കപ്പെടുന്നതല്ല. പകരം ഓർഗൻസിന് വേണ്ടി അവരെ കൊല്ലുകയാണ് ചെയ്യുക. Victims are kidnapped and killed. കാരണം ഡെസ്പറേറ്റ് ആയിട്ട് ധാരാളം പേരിരിപ്പുണ്ട് ഓർഗൻസിന് വേണ്ടി വെയിറ്റിംഗ് ലിസ്റ്റിൽ. അവരെയാണ് ഈ ഗ്രൂപ്പ് ശരിക്കും ടാർഗറ്റ് ചെയ്യേണ്ടത്. ബ്രോക്കേഴ്സ് ഉണ്ട്, മീഡിയേറ്റേഴ്സ് ഉണ്ട്. ആദ്യം അവരാരാണെന്ന് കണ്ടുപിടിക്കണം.
ഏയ്, സുഖാണോ?
ആ, സുഖവാ.
വരുന്നോ? എന്റെ കൂടെ പോര്, വാ വാന്നേ.
ഇവളുടെ പേരെന്താന്നാ പറഞ്ഞ?
സുന്ദരി.
ഈ കുട്ടിയുടെ അവസ്ഥ കണ്ടില്ലേ? അതായത് തെരുവിൽ ജീവിക്കുന്ന ആളുകൾ, അഡ്രസ്സില്ലാത്തവർ, സ്ട്രീറ്റിൽ അലഞ്ഞു നടക്കുന്നവർ, വീടില്ലാത്തവർ, അവരെയാണ് ഈ ഗ്യാങ് ടാർഗറ്റ് ചെയ്യുന്നത്. കംപ്ലൈൻറ്റ് ചെയ്യാനും അവർക്ക് ആളുകളില്ല. അവരിൽ നിന്നും അവയവങ്ങൾ എടുത്തിട്ട് ബോഡീസ് എവിടെയെങ്കിലും ഡിസ്പോസ് ചെയ്യും.
ഒരു കോടി രൂപ. അതേ ലിവർ റെഡിയാണ് മാഡം.
എന്നാൽ ഇത് എവിടുന്നാണ് വരുന്നത്?
എല്ലാം ലീഗലാണ് മാഡം. കാരണം ഞങ്ങൾക്കിവിടെ ഒരു സിസ്റ്റമുണ്ട്. നിങ്ങളുടെ മകൾക്ക് മാച്ചാകുന്ന ലിവർ കൊടുക്കുന്ന ഡോണർ ഇവിടെയുണ്ട്. അവർ റിക്വസ്റ്റ് ചെയ്തതുകൊണ്ട് ഡോണറുടെ ഡീറ്റെയിൽസ് ഇപ്പോൾ പറയാൻ പറ്റില്ല. സമയം കുറവാ. മാഡം ഒരു തീരുമാനമെടുക്കണം.
അതിനുവേണ്ടി ഫോറിൻ ഡോക്ടേഴ്സിനെ വരുത്തും. അവർ പറഞ്ഞതെല്ലാം ഞാൻ കേട്ടതാണ്. അതാണ് സത്യവും. നമ്മുടെ നാട്ടിലുള്ള രണ്ട് ഡോക്ടേഴ്സിനെയും പല പല ലാബുകളിലുള്ള ബ്ലഡ് റിപ്പോർട്ട്സും കണ്ടതാണ്. ഒരു നാല് മെമ്പേഴ്സ് അടങ്ങുന്ന സർജറി ടീം അവിടെയുണ്ട്. ഇതിൻ്റെ എല്ലാം പിന്നിൽ വിക്ടർ മനോഹർ എന്നൊരാളും. നിങ്ങളിൽ പലർക്കും അവനെ അറിയില്ല. എനിക്കവനെ പേഴ്സണലായിട്ട് അറിയാം. എസ് സി ആർ ബിയിൽ അവൻ്റെ റെക്കോർഡ്സ് ഉണ്ട്. വെല്ലൂർ ജയിലിൽ മാത്യു ഓപ്പറേഷനിലാണ് അവനെ കണ്ടത്. അതിനുശേഷം ഞാൻ അവനെ ദേ ഇപ്പോഴാണ് കണ്ടത്. ഞാനാകെ അന്തിച്ചു പോയി.
ആ വിക്ടറിന്റെ റിപ്പോർട്ട് എത്രയും വേഗം ഒന്ന് പുള്ളൗട്ട് ചെയ്യാൻ പറ്റൂ?
സത്യ സൂപ്പർ, നിന്ന് തകർത്തു. കുറച്ചു നേരം ഇരുന്നൂടെ?
വിക്ടറിനൊരു ലുക്കൗട്ട് ഇഷ്യൂ ചെയ്യ് വേഗം.
അടുത്തതായി വിക്ടറിന്റെ ലിസ്റ്റിൽ ഒരു പെണ്ണിന്റെ പേര് കൂടി വന്നിട്ടുണ്ട്. പേര് ദേവിക. ആ പെണ്ണിനെക്കുറിച്ച് അവർ സംസാരിക്കുന്നത് ഞാൻ കേട്ടതാ. നാല് ദിവസം കഴിയുമ്പോൾ ആ കുട്ടി ഇവിടെ വരും. വന്ന ഉടനെ അവളെ പൊക്കണമെന്ന് അവർ പറയുന്നത് ഞാൻ കേട്ടതാ. എന്നാൽ ആരോ ഒരാൾ എവിടെയോ ഒരു ഹൃദയത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഇതുവരെ നമുക്ക് അവരെപ്പറ്റി മനസ്സിലായത് രണ്ട് വിഷയമാണ്. നിരഞ്ജനയുടെയും ദേവികയുടെയും ബ്ലഡ് ഗ്രൂപ്പിലുള്ള ഒരാൾ. അയാളെ രക്ഷിക്കാൻ ഒരുപാട് പേർ. അവൻ്റെ വണ്ടിയും ലൈസൻസ് പ്ലേറ്റ് നമ്പറും എനിക്കറിയാം.
ജീവിക്കണമെന്ന് ആഗ്രഹമില്ലേ? അതോ മേലേക്ക് പോവാണോ?
ആഗ്രഹമുണ്ട്, ലക്ഷ്യമില്ലാത്ത ജീവിതം.
ഞാനൊരു നമ്പർ തരാം. അവനെ ജോലി പഠിപ്പിച്ചത് ഞാനാ. അവൻ്റെ പേര് വിക്ടർ. ഒരു ബ്രോക്കറേജ് സിസ്റ്റത്തിൽ പോകുന്നു. Humour organs for transplantation.
നമസ്കാരം. Hello sir.
പറഞ്ഞു, എല്ലാം മാച്ചായിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ചെയ്യാല്ലേ? എനിക്കൊരു പ്രശ്നവും ഉണ്ടാവാതെ നോക്കണം. ഒരു ജീവന് വേണ്ടിയാണ് ഇതെല്ലാം. ഇതൊക്കെ പ്രശ്നമായ ചാകുന്നതാ നല്ലത്.
ഇത് ഒരു പെണ്ണ. അവളിപ്പോൾ ഇവിടെ ഇല്ല. അമേരിക്കയിലാണുള്ളത്. നാട്ടിലേക്ക് വരാനൊരു പത്ത് ദിവസമാവും. വന്ന ഉടനെ പൊക്കിയേക്കാം. അത് കഴിഞ്ഞാൽ രണ്ട് ദിവസത്തിനുള്ളിൽ ഓപ്പറേഷൻ ചെയ്യാം.
ഒരുപാട് പണം അതിനുവേണ്ടി കൈമാറിക്കഴിഞ്ഞു. കൊടുത്ത കാശിന് ബദലായി രണ്ടുപേരെ കൊണ്ടുവരുമെന്നാണ് വിക്ടർ പറഞ്ഞത്.
വിക്ടർ ഹൃദയം കടം വാങ്ങാൻ പോവല്ലേ? ആ കൊച്ചിൻ്റെ പേരെന്തുവാ?
ദേവിക.
ദേവിക.
ഈ ദേവികയ്ക്ക് പകരമാണ് അന്നാ പാവം നിരഞ്ജനയെ അവർ പൊക്കിയത്. ഇനി ദേവികയായിരിക്കും അവരുടെ അടുത്ത ലക്ഷ്യം.
Is that the police? You got my passport, man. Just get me out of here, okay? Come on, man. I didn't sign up for this.
Today only program cancel, okay? Tomorrow again surgery.
അറസ്റ്റായവരെല്ലാവരും ഇപ്പോൾ ഡി വണ്ണിലല്ലേ ഉള്ളത്?
അതെ സാർ, രണ്ടുപേര് വെട്ടേറ്റ്, മൂന്ന് പേര് ബുള്ളറ്റ് അകത്ത് കയറി ജി എച്ചിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുക.
ഈ വിക്ടറിനെ പറ്റിയുള്ള ഇൻഫർമേഷൻ അവരുടെ അടുത്തുനിന്ന് നമ്മൾ കണ്ടുപിടിക്കണം.
Yes sir.
Sir, എനിക്കെൻ്റെ ഗൺ അവിടെ യൂസ് ചെയ്യേണ്ടി വന്നു. മാക്സിമം യൂസ് ചെയ്യാതിരിക്കാൻ ശ്രമിച്ചു ഞാൻ. ഇൻഫാക്ട് ഒരു മന്ത്രം പോലെ അത് എപ്പോഴും എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ കൊലവെറിയെന്ന് പേരുള്ള ഒരുത്തൻ, ഒരുപക്ഷെ നിങ്ങൾ അവനെ നേരിട്ടിരുന്നെങ്കിൽ ഒരു തെരുവുനായ വെടികൊണ്ട് മരിച്ചു എന്ന് പത്രത്തിൽ വന്നേനെ, അതുപോലെ വെടിവെക്കാൻ തോന്നി. പക്ഷെ അത്ര ദേഷ്യം വന്നിട്ടും ഞാൻ മുട്ടിന് താഴെ വെടിവെച്ചേ. ടോട്ടൽ സിക്സ് റൗണ്ട് ഫയർ ചെയ്തു. ഇതാ സാർ എൻ്റെ ഗണ്ണ്. സറണ്ടർ ചെയ്യാണ്.
Satya, the meeting is urgent. Gentlemen, thank you very much. നാളെ രാവിലെ വീണ്ടും കാണാം.
എനിക്കറിയാവുന്നത്, മനസ്സിന് പിടിച്ചത്,
Show me your passport. You can go now.
ഞാൻ പ്രേമിക്കുന്നത് എല്ലാം ഒരു വിഷയം തന്നെയാണ്. ആപത്തിനോട് കളിക്കുന്നത് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ഗെയിം എന്ന എൻ്റെ ഷൂ മാത്രം ഊരാൻ എനിക്ക് മനസ്സ് വന്നില്ല.
Oh my God.
ഏയ്, വണ്ടി എന്നിറങ്ങി അകത്ത് കയറും മുമ്പ് പൊക്കായിരുന്നല്ലോ.
അല്ല വിക്ടർ, അന്ന് ഹോസ്പിറ്റലിൽ കാർഡ് കാണിച്ചിട്ട് പോണെന്ന് പറഞ്ഞില്ലേ, അവനും കൂടെ ഉണ്ടാകത്ത്.